ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ദയാവധത്തിന് വിധേയമാക്കിയ പന്നികൾക്കുള്ള ധനസഹായം കർഷകന് കൈമാറി. മൃഗസംരക്ഷണ വകുപ്പ് അനുവദിച്ച ധനസഹായമാണ് കൈമാറിയത്.
2022 ഒക്ടോബറിൽ ആഫ്രിക്കൻ പന്നിപ്പനി രോഗബാധ മൃഗസംരക്ഷണ വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഉണ്ണികൃഷ്ണൻ കാർണയിൽ, രാജീവ് തട്ടാരത്ത് എന്നീ കർഷകരുടെ പന്നികളെ ദയാവധത്തിന് വിധേയമാക്കുകയും ധനസഹായം നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ രാജീവ് തട്ടാരത്ത് വളർത്തിയിരുന്ന 107 പന്നികൾ രോഗബാധ സ്ഥിരീകരിക്കും മുൻപ് ചത്തിരുന്നതിനാൽ ധനസഹായം നൽകിയിരുന്നില്ല. ഇതിനുള്ള ധനസഹായമായ 8,73,500 രൂപയാണ് മൃഗസംരക്ഷണ വകുപ്പ് നിലവിൽ അനുവദിച്ചത്. CC Mukundan MLA ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട് പന്നീനെ വളർത്തിയിട്ടല്ല എൻ്റെ ഒരു പരിചയം, പശുക്കളുമായി ബന്ധപ്പെട്ട് അത് വളർത്തിയിട്ടൊരു പരിചയമാണുള്ളത്. അങ്ങനെ വളർത്താനുള്ള സാഹചര്യം ഉണ്ടായത് ഏറ്റവും നല്ല ഒരു സൊസൈറ്റി, പാൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സൊസൈറ്റി അന്തിക്കാട് പഞ്ചായത്തിലുണ്ടായിരുന്നു. നമ്മുടെ ശരിക്കും പറഞ്ഞ സ്റ്റേറ്റിലടക്കം പേരെടുത്ത ഒരു സൊസൈറ്റിയാണ് അന്തിക്കാട് പാൽ വിതരണ സൊസൈറ്റി. അതിൽ കുറച്ച് കാലം ഡയറക്ടർ ബോർഡ് അംഗമായിട്ട് പോകേണ്ടി വന്നു. അപ്പോഴാണ് ഈ പശുക്കളും കാര്യങ്ങളായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ വലിയ കാശ് കൊടുത്തിട്ട് ഒരു പശുവിനെ എടുത്തു. പക്ഷേ ചെറിയ പശുവിനെ മേടിച്ചാൽ പോരാ, അധികം നാൾ പാല് കിട്ടണതും കൂടാതെ കുറച്ച് പാല് പോരാ, വലിയ പാല് കിട്ടണം എന്ന് പറഞ്ഞ് ആ ബോർഡിൽ ചെന്നിരിക്കുന്നതിനൊരു പ്രത്യേകത വേണമല്ലോ. അപ്പോൾ ഈ മൃഗസംരക്ഷണമായി ആ ബോർഡിൽ ചെന്നിരുന്ന് അതിൻ്റെ അപ്പോൾ തൊട്ടടുത്താണ് നമ്മുടെ മൃഗാസ്പത്രി. ഇപ്പോൾ ഓഫീസർ പറയണ്ടായി, തൊട്ടടുത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉൾപ്പെടെ എൻ്റെ ഭാര്യ ഉള്ളപ്പോഴാണ് പഞ്ചായത്ത്, ഭാര്യയും ഭർത്താവും പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട ആളാണെന്ന് എന്നെ ഓർമ്മിപ്പിച്ചത്, എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഞാൻ എൻ്റെ 2 ടൈം കഴിഞ്ഞപ്പോൾ പിന്നെ ആ പാതി കടന്നിട്ടില്ല, കടക്കേണ്ട കാര്യം വരുന്നില്ല. ഞാൻ ചില പഞ്ചായത്തിൻ്റെ സ്ഥിതി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ സാമ്പത്തിക പ്രതി, അതുകൊണ്ടാണ് ഞാൻ എല്ലാ പഞ്ചായത്തിനും സഹായിക്കുന്നത്. അപ്പോൾ ചേർപ്പ് പഞ്ചായത്തിനും ആവശ്യമായ രീതിയിലുള്ള സഹായങ്ങൾ നമ്മുടെ പദ്ധതി എന്തൊക്കെ ഉണ്ടെങ്കിൽ അത് ആവശ്യമായി ചെയ്തു കൊടുക്കലാണ് പണി.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് അധ്യക്ഷയായി.
2022-ലാണ് നമ്മുടെ പ്രദേശത്ത് രണ്ട് പന്നി ഫാമാണ് നമ്മുടെ പഞ്ചായത്തിൽ നിലവിലുള്ളത്. അതിൽ രാജീവേട്ടൻ്റെ ഫാമിലാണ് ഇതിൻ്റെ രോഗം ആദ്യം സ്ഥിരീകരിച്ചത്. പക്ഷേ സ്ഥിരീകരണം വരുന്നതിന് മുമ്പ് തന്നെ വലിയൊരു നഷ്ടം രാജീവേട്ടന് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ഥിരീകരണം വന്നതിന് ശേഷം ദയാവധം നടത്തുന്നതിന് രാജീവേട്ടൻ്റെ ഫാമിലെ വളരെ കുറച്ച് എണ്ണത്തിനെ ദയാവധം നടത്തേണ്ടി വന്നുള്ളൂ. തൊട്ടടുത്ത ഫാമിലെ ഉണ്ണികൃഷ്ണൻ കാരണയിൽ അവിടെ ഫാമിലെ എല്ലാതിനെയും ദയാവധത്തിലൂടെ തന്നെയാണ് പടർന്നു പിടിക്കാതിരിക്കാൻ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അവർക്കൊക്കെ വേഗം അതിൻ്റെ നഷ്ടപരിഹാരം കാര്യങ്ങളൊക്കെ ലഭിക്കുകയുണ്ടായി. അന്ന് തൊട്ടേ രാജീവേട്ടൻ വളരെ വിഷമത്തിലായിരുന്നു. അത്രയധികം നഷ്ടം വന്നിട്ടുള്ള ഒരു കർഷകൻ കൂടിയാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ MLAയും വളരെ കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെടുകയും അവർക്ക് ആ നഷ്ടപരിഹാര തുക വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്യാമെന്നുള്ളതൊക്കെ നോക്കുകയും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ഫോമുകളൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കിട്ടാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതെന്തായാലും പുതിയൊരു തീരുമാനപ്രകാരം അത് അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിൽ വളരെയധികം സന്തോഷമുണ്ട്.
മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഡീന ആന്റണി പദ്ധതി വിശദീകരണം നടത്തി. Chief veterinary officer doctor KR Ajay, panchayat standing committee ചെയർപേഴ്സൺമാരായ Vidya Ramesh, KG Anitha, livestock farmers association സംസ്ഥാന പ്രസിഡന്റ് CV Kuriakose, Cherpu മൃഗാശുപത്രിയിലെ senior veterinary surgeon doctor CA Pradeep എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.